Cardamom planter Idukki യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞത് അഴുകൽ രോഗം. എന്താണ് അഴുകൽ രോഗം? അഴുകൽ രോഗത്തെ എങ്ങനെ ഫലപ്രദമായി തടയാം? അല്ലെങ്കിൽ അഴുകൽ രോഗത്തിന് ഇപ്പോൾ ഏറ്റവും ഫലപ്രദമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മരുന്നുകൾ ഏതൊക്കെയാണ് എന്നുള്ള വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. എന്താണ് അഴുകൽ രോഗം? അഴുകൽ രോഗം പ്രധാനമായും നമ്മൾ വർഷങ്ങളായി ഏലത്തിന് ചെയ്തു കൊടുക്കുന്ന വളങ്ങൾ മണ്ണിൽ ഡിപ്പോസിറ്റ് ആയിട്ട് കിടക്കും. ഒരിക്കലും ഏലം ആ വളങ്ങൾ മുഴുവനായിട്ടും വലിച്ചെടുക്കുകയില്ല. ഈ ഡിപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്ന വളങ്ങൾ മഴയുടെ ലഭ്യത കൂടുമ്പോൾ കിടന്നിട്ട് പ്രവർത്തനം ആരംഭിക്കും. ഇതിന്റെ ഈ പ്രതിപ്രവർത്തനം മൂലമാണ് നമുക്ക് ഫംഗൽ ബാധ സൃഷ്ടിക്കപ്പെട്ട് അഴുകൽ രോഗമായി മാറുന്നത്. അഴുകൽ രോഗം നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അഴുകൽ രോഗത്തിൽ മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ ഏലത്തിന്റെ തട്ടമറിച്ചിൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്. എന്താണ് ഈ തട്ടമറിച്ചിൽ? നമ്മളൊരു ഏലത്തിന്റെ ചെടിയിൽ അല്ലെങ്കിൽ ഏലത്തേല് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ തട തൊട്ട് അടർന്നു വീഴുന്ന തരത്തിലുള്ള ഒരു പ്രതിഭാസത്തെയാണ് ഈ തട്ടമറിച്ചിലായിട്ട് കണക്കാക്കപ്പെടുന്നത്. മറ്റൊന്നാണ് കൊത്തഴുകൽ. ഏലത്തിന്റെ ഏലക്കായും ശരവും ഉൾപ്പെടെ അഴുകി പോകുന്ന ആ ഒരു പ്രതിഭാസത്തെയാണ് കൊത്തഴുകൽ എന്ന് പറയപ്പെടുന്നത്. അതായത് ഏലത്തിന്റെ കായും ശരവും മുഴുവനായി അഴുകി പോകുന്നത് കൊത്തഴുകലിന്റെ ഒരു ലക്ഷണങ്ങളിൽ ഒന്നാണെന്ന് നമുക്ക് പറയാം. ഈ തട്ടമറിച്ചിലിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് ഈ കൊത്തഴുകലാണ്. കാരണം ഈ കൊത്തഴുകൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രദേശത്തുള്ള എല്ലാ ചെടികളെ അത് ബാധിക്കും. അത് കൊത്തഴുകൽ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കണ്ടെത്തുക എന്നുള്ളതും നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യങ്ങളിൽ ഒന്നാവണം. കാരണം കൊത്തഴുകൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷെ ആ തോട്ടം മുഴുവനും നശിച്ചു പോകുന്നതിനും അതൊരു കാരണമാണ്. ഈ അഴുകലിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് അഡ്വാൻസ് ആയി വളപ്രയോഗം നടത്തി നമ്മൾ ഏലത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്.